ശ്രീ എ സജീവൻ, അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് കഴിഞ്ഞ ഏഴെട്ട് വർഷമായി കേരളത്തിലെ സർക്കാർ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതുൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയുടെ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും വിളിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ഇതിലൊക്കെ ഒരു സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾക്കാണ് ഈ സഹകരണം വേണ്ടത് എന്ന അഭ്യർത്ഥനയാണ് ആ ഭാഗത്തുനിന്ന് ഉണ്ടാകുക. ആ കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിക്കും. അതിനൊരു സംശയദൃഷ്ടിയോടുകൂടി ശ്രീ എൻ ശ്രീകുമാർ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഉത്തരങ്ങൾ കിട്ടേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിൽ കാണേണ്ടതുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം ഇതൊക്കെ പറയേണ്ടി വരും, ഇതൊക്കെ കൃത്യമായി അവിടെ അവതരിപ്പിക്കുകയും ചെയ്യും. ആ പ്രശ്നങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് ശ്രീ ചിത്തരഞ്ജൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഇവിടെ എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണ് നവകേരള സദസ്സ് നടന്ന ദിവസങ്ങളിലൊക്കെ മുഖ്യമന്ത്രി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ച് പറഞ്ഞില്ല, ഉപനേതാവിനോട് സംസാരിച്ചില്ല എന്ന പരാതിയും കൂടി തീരുകയാണ്. അത് സംസാരിക്കുമ്പോൾ അവിടെ എന്താണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്? അവിടെ പ്രതിപക്ഷത്തിൻ്റെ ഒരു നിലപാട് ഏത് രീതിയിലേക്ക് പോകും, പോകണം എന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ലാലെ, ഈ ചർച്ചയുടെ ടൈറ്റിൽ കാർഡിൽ കൊടുത്തിട്ടുള്ള കേന്ദ്രത്തിനെതിരെ കൈകോർക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ശ്രീകുമാർ ഇവിടെ പറഞ്ഞപ്പോൾ അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയാൻ പോകുന്നത് എങ്കിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് അതാണ് എങ്കിൽ കൈകോർക്കലല്ല കൊമ്പ് കോർക്കാനാണ് അവർ തയ്യാറാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കൊമ്പ് കോർക്കണം. താങ്കളുടെ ചോദ്യത്തിന് അവസാനത്തെ രണ്ട് കാര്യങ്ങളുള്ളത് എങ്ങനെയായിരിക്കും എന്നും എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. അതിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും ഈ കൊമ്പ് കോർക്കലിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ നിന്നുകൊണ്ട് പോരാടിയാൽ മാത്രം എന്നാലും കിട്ടുമോ എന്നറിയില്ല. കാരണം കേന്ദ്രത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. കേന്ദ്രം കൃത്യമായിട്ടുള്ള അജണ്ടയോട് കൂടിയിട്ടാണ് നീങ്ങുന്നത്. അവർക്ക് തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ട്. അത് നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപി കുറച്ച് ദിവസം മുമ്പ് പ്രഖ്യാപിച്ചതാണ്. ഇനിയും അദ്ദേഹം കേരളത്തിൽ തന്നെ ആവർത്തിച്ച് വരാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്ന് പരമാവധി കൊയ്തു കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബി ജെ പി ശ്രമിക്കുന്നത്, നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ആ സമയത്ത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ച് നീങ്ങേണ്ട പല കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ നേരത്തെ ഇപ്പോൾ പറഞ്ഞു ശ്രീകുമാർ പറഞ്ഞത്, ഞങ്ങൾ ഇത് പ്രതിപക്ഷ നേതാവും മറ്റു രണ്ടുപേരെയും ഒരുമിച്ച് അദ്ദേഹം പറയുന്നത് ഉപനേതാവും പോയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് പറയാനുള്ള കുറേ കാര്യങ്ങൾ മുഖ്യമന്ത്രിയോട് പറയും, ചോദിക്കും. അതിന് കിട്ടുന്ന മറുപടി ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ പറയും. അത് മറുപടി വെച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ പ്രതികരണം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് മുമ്പാകെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതൊരിക്കലും ശ്രീകുമാർ വ്യക്തം പറഞ്ഞില്ലെങ്കിൽ പോലും അത് സർക്കാരിന് അനുകൂലമായി പറയില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ പറയുന്നതെല്ലാം ആ രീതിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നേട്ടം ആർക്കാണ് കിട്ടുക? രണ്ട് മുട്ടനാടുകളും തമ്മിൽ കൂട്ടി മുട്ട് മുട്ടിച്ചിട്ട് ആ ചോര കുടിച്ച പഴയ കുറുക്കൻ്റെ കഥയുണ്ടല്ലോ, അതിന് നേട്ടമുണ്ടാക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ബി ജെ പി ആയിരിക്കും. ഇപ്പം തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ചിത്തരഞ്ജൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ലൈഫ് പദ്ധതി എന്ന പേരിൽ ഇവിടെ നടപ്പാക്കുന്ന നാല് ലക്ഷം ഒരാൾക്ക് വീട് വാങ്ങ വെക്കാൻ കൊടുക്കുന്നു. ആ വീട് വെക്കുന്നതിൽ കേന്ദ്രത്തിൻ്റെ പങ്ക് പി എം എ വൈ പ്രകാരം എന്താണ് കൊടുക്കുന്നത്? ആ അത് അത് വെച്ച് പക്ഷേ അവിടെയാണിത് പറയുന്നത്. ഇതാണ് ബ്രാൻഡിങ്ങിന് നരേന്ദ്രമോദി എല്ലാം നരേന്ദ്രമോദിയുടെ ഉറപ്പാണെന്ന് പറയുമ്പോൾ ബ്രാൻഡ് ചെയ്യുകയാണ്. ഓരോ വീട്ടിനു മുമ്പിലും എൻ്റെ പടം വരണം എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന ഒരു സംഭവത്തെ അതിനെയൊന്നും പ്രതിപക്ഷം ശക്തമായിട്ട് എതിർത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾക്കിങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞില്ലേ, നിർമ്മല സീതാരാമൻ ഈ കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് കാശ് കൊടുക്കാത്തതുകൊണ്ട് പല കാര്യത്തിലും കണക്ക് കൊടുക്കുന്നതാണെങ്കിൽ പോലും ആവർത്തിച്ച് ആവർത്തിച്ചപ്പോൾ നമ്മുടെ മന്ത്രിമാർ പറയുന്നതിൻ്റെ സത്യാവസ്ഥയൊന്നും എനിക്കറിയില്ല, മന്ത്രിമാർ പറയുന്നത് ഞങ്ങൾ തന്നെ എൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. എങ്ങനെയായാലും അത് പോരാ. ചില ആളുകളുണ്ടല്ലോ, നമ്മൾ എന്ത് പറഞ്ഞാലും പണ്ടൊക്കെ പഠിക്കുന്ന സമയത്ത് ചില അധ്യാപകന്മാർ എന്ന് എത്ര വൃത്തിയായിട്ട് എഴുതി കൊടുത്താലും വിദ്യാർത്ഥിയോട് എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെയുള്ള നിലപാട് കേന്ദ്രം കേരളത്തോട് മാത്രമല്ല മിക്ക പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ കേന്ദ്രത്തിൻ്റെ ഈ നിലപാടിനെതിരെ ഇപ്പോൾ നമുക്ക് ബ്രാ ഈ ആശുപത്രി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ പേര് മാറ്റിയാൽ മാത്രമേ ഈ ആരോഗ്യ രംഗത്തുള്ള ഈ കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആ ആ പേര് മാറ്റലിലൊക്കെ ഒരു കൗതുകം നോക്കൂ. അത് അത് ഏത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചില മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ നമുക്ക് I P സിയും സി ആർ പി സിയും എവിഡൻസ് ആക്ടും മാറ്റുമ്പോൾ നമുക്കൊന്നും പറയാം അത് അതിൻ്റെ പേര് ഇപ്പോഴെനിക്ക് ആ പേര് ഇപ്പോൾ ബൈഹാർട്ടാക്കാൻ പറ്റുന്നില്ല. അത്രയും എന്താണ് നമുക്ക് കൗതുകം തോ കൗതുകമല്ല, നമുക്കൊരു അത്ഭുതം തോന്നുന്ന രൂപത്തിലുള്ള പേരുകൾ. അതുകൊണ്ട് എന്താണ് ഗുണം? ഇവിടെ I P സിന്നും സി ആർ പി സിന്നും എവിഡൻസ് ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നും സർക്കാർ സർക്കാരിൻ്റേതാക്കിയിട്ട് മറ്റൊരു B J P brand അതിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ആർ എസ് എസ് ബ്രാൻഡ് കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തിട്ട് ഞങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നരേന്ദ്രമോദി ഇവിടെ വന്ന് പറയുന്നതും നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ വന്ന് പറഞ്ഞിട്ടുള്ളതും മറ്റു പല കേന്ദ്രമന്ത്രിമാർ വന്ന് പറഞ്ഞിട്ടുള്ളതും നമ്മുടെ കേന്ദ്രമന്ത്രിമാർ വി മുരളീധരൻ ഉൾപ്പെടെ ഈ രണ്ട് രാജീവ് ചന്ദ്രശേഖരനൊക്കെ പറയുന്നത് ഞങ്ങളാണിത് കൊടുക്കുന്നത്, അത് നടപ്പാക്കുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഔദാര്യത്തിലാണ് ഇപ്പോൾ കേരളം നിൽക്കുന്നത്. അത് മറ്റു പല സംസ്ഥാന തമിഴ്നാടിനെ കുറിച്ചാണെങ്കിലും എന്താണ് ഈ ബംഗാളിനെ കുറിച്ചാണെങ്കിലൊക്കെ പറയുന്ന ഇതേ രീതിയിലാണ്. ഇവിടെയാണ് സത്യത്തിൽ പ്രതിപക്ഷം സത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം സർക്കാരിനെ എല്ലാ കാര്യങ്ങളിലും പിന്താങ്ങുമെന്നല്ല, ശരിക്കും അവർ ശക്തമായിട്ട് എതിർക്കേണ്ടതിനെ എതിർക്കണം, സർക്കാരിൻ്റെ ഭാഗത്തുള്ള എല്ലാ വീഴ്ചകളും അവർ എതിർക്കണം. പക്ഷേ ഇവിടെ ഇത്തരം കുറേ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾക്ക് ഗവർണർ ഭരണം എന്താണ്, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ എം എൽ എമാരും കൂടി ഒരുമിച്ച് നിന്ന് പാസ്സാക്കിയ നിയമങ്ങൾ പോലും, ബില്ലുകൾ പോലും അതൊപ്പിടാതെ ഞാൻ എനിക്ക് തൃപ്തിയില്ല, എനിക്ക് പരാതി കിട്ടിയതുകൊണ്ട് ഞാൻ ഒപ്പിടില്ല എന്ന് പറയുമ്പോൾ അതിനെയൊക്കെ ഉണ്ടല്ലോ പരസ്യമായിട്ട് അതിരൂക്ഷമായിട്ട് വിമർശിക്കണ്ടേ? ഈ ഭൂപതിവ് നിയമം ഭേദഗതി അത് അതിന് പ്രതിപക്ഷത്തിന് എതിർപ്പുണ്ടോ? ബാക്കിയുള്ളതൊക്കെ പോട്ടെ, ഈ ഗവർണർ ചാൻസലർ സ്ഥാനത്ത് മാറ്റുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പോട്ടെ, ഭൂപതിവ് നിയമ ഭേദഗതി എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ കൂടി യു ഡി എഫിന് ഏറ്റവും താല്പര്യമുള്ള കാര്യമായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടാണ് ആ ബില്ല് പാസ്സാക്കിയിട്ടുള്ളത്. അത് ഒപ്പിടാതെ എനിക്ക് കുറച്ച് പരാതി കിട്ടിയിട്ടുണ്ട്, ഞാൻ വിശദീകരണം ചോദിച്ചു. ഒരു കാര്യത്തിലും ഒരു ഗവർണർക്കും വിശദീകരണം ചോദിക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയണ്ടേ? ഇത് സർക്കാരിനോടല്ല വിശദീ നിയമസഭ പാസ്സാക്കിയിട്ടുള്ള ബില്ലാണ്. നിയമസഭ പാസ്സാക്കിയ ബില്ലിൽ സർക്കാരിനോട് വിശദീകരണം ചോദിക്കാൻ പറ്റുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിശക്തമായിട്ട് പ്രതികരിക്കേണ്ടതിന് പകരം അതിനെ ന്യായീകരിച്ചുകൊണ്ടും മൗനം പാലിച്ചുകൊണ്ടും നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. ആ നിലപാടിൽ ഇനിയും പ്രതിപക്ഷം മുന്നോട്ടേക്ക് പോകുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം.
യെസ്,
ശ്രീകുമാർ നേരത്തെ പറഞ്ഞതനുസരിച്ചിട്ട് കൊമ്പ് കോർക്കാനാണ് നീക്കമെങ്കിൽ അതൊരിക്കലും ഇവിടെ പ്രതിപക്ഷത്തിന്, അത് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ദേശീയ തലത്തിലുള്ള പ്രതിപക്ഷത്തെയാണ് ഉദ്ദേശിക്കുന്നത്, പ്രതിപക്ഷത്തിന് ഒരിക്കലും താല്പര്യം അവർക്ക് ഗുണം ചെയ്യുന്നതല്ല. ബി ജെ പിക്ക് ഇവിടെ ഒരു പടിയെങ്കിലും ചവിട്ടിക്കയറാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി.